പരാതികളും പരിഭവങ്ങളും ഒന്നുമില്ലാതെയാണ് ആദ്യ ദിനത്തിലെ കായികമേള പര്യവസാനിച്ചത്. ആദ്യ ദിനത്തിൽ മികച്ച പ്രകടനമാണ് താരങ്ങൾ കാഴ്ചവെച്ചതെന്നാണ് മാധ്യമപ്രവർത്തകരുടെയും വിലയിരുത്തൽ. വിവിധ സ്ഥാപനങ്ങളിലെ മാധ്യമപ്രവർത്തകർ ആദ്യ ദിവസത്തെ വിലയിരുത്തുന്നു.
കായിക വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തയ്യൽ മെഷീനുകൾ കാണുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിനും സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗിലേക്ക് സ്വാഗതം.
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
പാചകം റൈസ്, നാവിലൂറും നാടിന്റെ രുചി. For trade enquiry, Kavitha Trading Company, Elappara Road, Kattappana.
നിങ്ങൾ സൂക്ഷിക്കണം, വേറെ എന്തൊക്കെയോ കളികൾ നടക്കുന്നുണ്ട്.
ആദ്യ ദിവസം നമ്മൾ കണ്ടതുപോലെ തന്നെ മഴയായിരുന്നു പ്രധാന വില്ലനെങ്കിലും ഉച്ചയ്ക്ക് ശേഷം കാലാവസ്ഥ തെളിഞ്ഞൊരു അന്തരീക്ഷമാണ് നിലവിൽ കാണുന്നത്. ഇപ്പോൾ ഈ ആദ്യ ദിനത്തിലെ നിരവധിയായ മത്സരങ്ങളോടെ ആ, നടന്നു കഴിഞ്ഞിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ സിന്തറ്റിക് ട്രാക്കിൽ, അത് മ- മഴയൊക്കെ വീണ ഒരു ട്രാക്കിലെ മത്സരങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞിരിക്കുന്നു. മാധ്യമപ്രവർത്തകർ ഈ ഒരു ആദ്യ ദിനത്തിനെ എങ്ങനെ വിലയിരുത്തുന്നു എന്ന് നോക്കാം. അതിന് തന്നെ എഡ്യൂക്കേഷൻ റിപ്പോർട്ടറായ അനീഷ് പി എയിലേക്ക് കടക്കാം.
അതായത് ഇന്നത്തെ ഒരു ആ, മത്സരത്തെ നമ്മൾ വിലയിരുത്തുന്നത്, ആ, ഇന്ന് ഈ ഒരു മത്സരം ഇന്ന് രാവിലെ മുതൽ ഒരു ഇഞ്ചുറി പോലും ഇല്ലാതെയാണ് ഈ മത്സരം നടന്നു എന്നുള്ളതാണ്. അതായത് അതിൻ്റെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത് ഒരു സിന്തറ്റിക് ട്രാക്കിൽ നമുക്ക് ഈ ഒരു മത്സരം നടത്താൻ പറ്റി എന്ന്. ആ, എനിക്ക് തോന്നുന്നു ഉടുമ്പൻചോലയുടെ എം എൽ എ ആയിട്ടുള്ള മണിയാശാൻ ചെയ്തിട്ടുള്ള ഏറ്റവും ആ, വികസന പ്രവർത്തനങ്ങളിൽ ഏറ്റവും വലുത് ആ, ഈ ഒരു സിന്തറ്റിക് ട്രാക്കും ഇനി വരാൻ പോകുന്ന ഇൻഡോർ സ്റ്റേഡിയവുമാണ്. ആ, അതായത് ജില്ലയിലെ മുഴുവൻ ആ, കായിക താരങ്ങളും ഓരോ മേളയ്ക്കും ആ, മറ്റുമായിട്ട് നെടുങ്കണ്ടത്തേക്ക്, നെടുങ്കണ്ടം ഒരു സ്പോർട്സിന്റെ ഹബ്ബായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇഞ്ചുറി ഇല്ലാതെ മത്സരം നടത്താൻ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും ആ, വലിയ പ്ലസ് പോയിന്റ്. അതുപോലെ തന്നെ നമുക്കറിയാം, കഴിഞ്ഞ ദിവസമാണ്, മിനിഞ്ഞാന്നാണ് സി ബി എസ് ഇ കായികമേള ഇതേ സ്റ്റേഡിയത്തിൽ രണ്ട് ദിവസങ്ങളിലായി നടന്നത്. അന്നും ഇതേ സമാനമായിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു നമ്മൾ കണ്ടത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുട്ടിക്ക് പോലും ഇഞ്ചുറി ഉണ്ടാകുന്ന ഒരു കാഴ്ച നമുക്ക് കാണുവാൻ വേണ്ടിയിട്ട് സാധിച്ചില്ല എന്നുള്ളതാണ്. ആ, അതുപോലെ തന്നെ ജെറിൻ ആദ്യം സൂചിപ്പിക്കുന്ന മഴ തന്നെയായിരുന്നു ഇന്നത്തെ വില്ലൻ. എങ്കിലും രാവിലെ ഏതാണ്ട് ഒരു പതിനൊന്നരയോട് കൂടിയിട്ട് മഴ എങ്കിലും ഇപ്പോൾ ആ മഴയെല്ലാം മാറി ഉച്ചയ്ക്ക് ശേഷം മഴയില്ലാത്തൊരു സാഹചര്യമാണ്. അതിനാൽ തന്നെ കായിക താരങ്ങൾക്ക് അവരുടെ കായികക്ഷമത പൂർണ്ണമായിട്ടും പുറത്തെടുക്കുവാൻ സാധിച്ചു എന്ന് ആ, നമ്മൾ അർത്ഥമാക്കുന്നില്ല. കാരണം നമ്മൾ കണ്ടതാണ്, നിരവധി കായിക താരങ്ങൾ ഓടുമ്പോഴും ചാടുമ്പോഴും ഒക്കെ ആ ട്രാക്കിൽ കുഴഞ്ഞ് ആ, തെ- തെന്നി വീഴുന്നത്. അത് അതിനാൽ തന്നെ അവരുടെ പ- പൂർണ്ണമായിട്ടുള്ള കായികക്ഷമത പുറത്തെടുക്കുവാൻ വേണ്ടിയിട്ട് ആ, സാധിച്ചില്ല എന്ന് തന്നെയാണ് ഞാൻ വിലയിരുത്തുന്നത്. അതുപോലെ തന്നെ നമ്മൾ കണ്ടതാണ്, തെന്നി വീണെങ്കിലും ആ, വീണിട്ട് പോലും ആ, ഞാൻ ഞാൻ ഓർക്കുന്നത് മാർബേസിലെ സേനാപതി മാർബേസിലെ ലയ എന്ന കുട്ടി, ആ, അവളാണ് ആദ്യ സ്വർണം നേടുന്നത്. അവള് പകുതിക്ക് വരുമ്പോൾ തെന്നി വീഴുന്നുണ്ട്. ആ, ആ, പുറകെ എത്തിയ താരങ്ങളൊക്കെ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്.
മഴയും ടീമുകൾ
പക്ഷേ വീണ്ടും ആ കുട്ടി ആ പൂർണ്ണമായിട്ടുള്ള കായികക്ഷമത പുറത്തെടുത്തുകൊണ്ട് ആ സ്വർണം നേടുന്ന ഒരു കാഴ്ചയൊക്കെ നമ്മൾ കണ്ടാണ്.
നെടുങ്കണ്ടം ടീം മാനേജേഴ്സും
ഇതാണെങ്കിലും ആ, ഇന്നത്തെ ഒരു കായികമേള ഇന്നത്തെ കായികമേള എന്ന് പറയുന്നത് ആ, ഏതാണ്ട് സക്സസ് ആയിരുന്നു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അനുകൂല കാലാവസ്ഥാ സാഹചര്യം നിലനിൽക്കുമ്പോൾ മത്സര
എന്നിരുന്നാലും കായികമേള ഏതാണ്ട് പൂർണ്ണമായിട്ട് വിജയമായിരുന്നു ആദ്യ ദിനത്തിൽ എന്ന് നമുക്ക് പറയാം.
മത്സരങ്ങളും നടത്താനായിട്ട്
ഇനി വരും ദിവ- ദിനങ്ങളിൽ എങ്ങനെയാവും നമുക്ക് അറിയില്ല. മണിയാശാൻ ഉൾപ്പെടെയുള്ളവര് വിമർശിക്കുന്ന ഒരു കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്.
സീനിയർ ബോയ്സിന്റെ
രണ്ടു ദിവസങ്ങളുടെ മേള പുരോഗമിക്കുകയാണ്. ഇപ്പോൾ നിലവിൽ എങ്ങനെയാണ് ഈ മേളയെ വിലയിരുത്തുന്നത്?
ഈ രണ്ട് രണ്ടാമത്തെ തവണയാണ് നമുക്ക് നെടുങ്കണ്ടത്ത് സിന്തറ്റിക് ട്രാക്ക് സ്റ്റേഡിയത്തിൽ ജില്ലാ കായികമേള കടന്നു വരുന്നത്. ജില്ലയെ സംബന്ധിച്ചിടത്തോളം, ഈ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഇത്രയും നല്ല ഒരു ട്രാക്കിൽ മത്സരം നടത്താൻ കഴിയുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് അവർക്ക് അവർക്ക് പങ്കെടുക്കാൻ കഴിയുന്നു എന്നുള്ളത് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ആണ്.
ഡിസ്കസ് ത്രോ, ഹൈ ജമ്പ്,
എന്തായാലും നേരത്തെ പറഞ്ഞ പോലെ തന്നെ മഴ വില്ലനായെങ്കിലും പക്ഷെ സമയബന്ധിതമായി പിന്നീട് മഴ തോർന്നപ്പോൾ മത്സരം നടത്തിക്കൊണ്ടു പോകാനും അതിന്റെ ക്രമീകരണങ്ങൾ പൂർത്തിയാക്കാനും സംഘാടകർക്ക് കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു കാര്യമാണ്.
ഷോട്ട് മത്സരങ്ങളെല്ലാം തുടരുന്നു. നാളെ രാവിലെ
ഈ സംഘാടക സമിതി എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ കരസ്ഥമാക്കുന്ന കായിക താരങ്ങൾക്ക്
സംഘാടക സമിതി ഇപ്പം ഭക്ഷണം കെ എസ് ടി ആണ് ഏറ്റെടുത്തിരിക്കുന്നത്. വളരെ നല്ല ഉച്ചഭക്ഷണമായിരുന്നു എന്ന് എല്ലാ എല്ലാ രീതിയിലും നോക്കിയാൽ സംഘാടക സമിതിയുടെ ഒരു പ്രവർത്തനം വളരെ മികവുറ്റതാണ്.
ഈ മാസം
രാവിലെ മഴ ഒരല്പം കടുത്തെങ്കിലും പിന്നെ അങ്ങോട്ട് പ്രശ്നമില്ലാത്ത രീതിയിലാണ് അത് പോയത്.
ഇരുപത്തി മൂന്ന് മുതൽ തിരുവനന്തപുരം
രാവിലത്തെ അപേക്ഷിച്ച് കാലാവസ്ഥയൊക്കെ മാറി വളരെ നല്ല കാലാവസ്ഥയാണ് ഇപ്പോൾ.
ഇരുപത് ഇരുപത്തിയൊന്ന് തീയതികളിൽ ഈ സ്റ്റേഡിയത്തിൽ വെച്ച്
എങ്ങനെയാണ് ഇപ്പോൾ നോക്കുന്നത് വരും രണ്ട് ദിവസങ്ങളുടെ മത്സരങ്ങൾ?
ഉച്ച കഴിഞ്ഞ് കാലാവസ്ഥ അനുകൂലമായപ്പോൾ മത്സരങ്ങളുടെ ഒരു ഉണർവുണ്ടായി.
രണ്ട് ദിവസത്തെ പ്രത്യേക കോച്ചിങ് പരിശീലനം
ഞാനിതിൽ നോക്കിക്കാണുന്നൊരു കാര്യം എന്നാ വെച്ചാൽ, കഴിഞ്ഞ വർഷം നമ്മൾ ഇതേ സിന്തറ്റിക് ട്രാക്കിൽ
ജില്ലാ അത്ലറ്റിക് അസോസിയേഷന്റെ നേതൃത്വത്തിൽ വിദഗ്ധരായ പരിശീലകരെ ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്തുന്ന വിവരം എത്തി.
കായികമേള നടന്നപ്പോൾ കഴിഞ്ഞ വർഷം ഇവിടെ വന്ന പല കുട്ടികളും സിന്തറ്റിക് ട്രാക്ക് കണ്ട് പേടിച്ചു മാറുന്നൊരു കാഴ്ച കാണാമായിരുന്നു. പക്ഷേ ഈ വർഷമായപ്പോൾ അതിലൊരു മാറ്റം കണ്ടു. കാരണം കഴിഞ്ഞ വർഷം ഈ സിന്തറ്റിക് ട്രാക്കുമായിട്ട് പരിചയപ്പെട്ട കുട്ടികൾ ഈ വർഷം കുറച്ചുകൂടി ആത്മവിശ്വാസത്തോടെ മത്സരങ്ങളെ നോക്കിക്കാണുന്നത് നമുക്ക് കാണാമായിരുന്നു.
സംസ്ഥാന മത്സരത്തിന് യോഗ്യത നേടിയ മുഴുവൻ കായിക താരങ്ങളും നിർബന്ധമായും ന്റെ സംഘത്തിലാണ് കായിക താരങ്ങൾക്ക് ഈ കോച്ചിങ് ക്യാമ്പും
മുൻപും പലതവണ മേള റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്താണ് ഇത്തവണ ഒരു പ്രത്യേകത, അല്ലെങ്കിൽ എന്താണ് ഇത്തവണ എന്തെങ്കിലും പാഴ്ചകളുണ്ടെങ്കിൽ എന്താണുള്ളത്?
ഇന്ന് മത്സരങ്ങൾ ആരംഭിച്ചപ്പോഴത്തേക്കിന് മഴ ഒരു തടസ്സമായിരുന്നു.
പ്രത്യേക ജേഴ്സികളും നൽകുന്നത് എന്നുള്ള വിവരം അദ്ദേഹം തന്നെ അറിയിച്ചു.
മഴയും അത് മാത്രമല്ല, ഈ രാവിലെ തന്നെ മഴ പെയ്തതുകൊണ്ട് ട്രാക്കിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് ഒക്കെ ഉണ്ടായിരുന്നു.
ഈ കോച്ചിങ് ക്യാമ്പിന് നേതൃത്വം നൽകുന്ന
ഇത് കായിക താരങ്ങളെ ബാധിച്ചിട്ടുണ്ട്.
അത്ലറ്റിക് അസോസിയേഷൻ ഇടുക്കി ജില്ലാ സെക്രട്ടറി പ്രത്യേക നന്ദി.
കാലാവസ്ഥ പ്രതികൂലമായി ഇത് ഇത് കായിക താരങ്ങളുടെ കായിക ക്ഷമതയെ അത് ബാധിച്ചിട്ടുണ്ട്. ഇതിനകത്ത് മഴ ഒരു തടസ്സമായി എന്ന് പറഞ്ഞ പോലെ ചില അധ്യാപകരുടെ, കായിക അധ്യാപകരുടെ നിസ്സഹകരണം ഇതിന് ഒരു ചെറിയ ഒരു മങ്ങലേൽപ്പിച്ചു. എങ്കിലും ആ ഉച്ചയോടുകൂടി മത്സരം തിരിച്ചു കൊണ്ടുവരാനായിട്ട് സാധിച്ചു. വരും ദിവസങ്ങളിൽ മത്സരം നല്ല രീതിയിൽ മുന്നോട്ട് പോകുമെന്നും നല്ല റിസൾട്ട് ഉണ്ടാകുമെന്നും ഉള്ള പ്രതീക്ഷയാണുള്ളത്.
നെടുങ്കണ്ടത്ത് ഈ കായികമേള റിപ്പോർട്ട് ചെയ്യാനെത്തിയ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലെത്തിയ വിവിധ മാധ്യമപ്രവർത്തകർക്കൊപ്പം ജോൻ പടിഞ്ഞാറക്കനും ജോബിൻ കോശിയും, idukki vision news, Kumily.
കായിക വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തയ്യൽ മെഷീനുകൾ കാണുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിനും സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗിലേക്ക് സ്വാഗതം.
Sera curtains and furnishing, Vellayamkudi road, Kattappana.
പാചകം റൈസ്, നാവിലൂറും നാടിന്റെ രുചി. For trade enquiry Kavitha trading company, Elappara road, Kattappana.
നിങ്ങൾ സൂക്ഷിക്കണം, വേറെ എന്തൊക്കെയോ കളികൾ നടക്കുന്നുണ്ട്.